നമസ്കാരം. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമുള്ള ഈ ഷോയിൽ ഇന്നലെ എല്ലാവരും ലാലേട്ടന് മുമ്പിൽ വെച്ച് ഹൃദയമൊക്കെ പരസ്പരം കൈമാറിയെങ്കിലും ഇന്നത്തെ അവരുടെ പെരുമാറ്റം അത്ര നല്ലതായി തോന്നുന്നില്ല. പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളും ചെളിവാരിയെറിയലും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലേക്ക് പുറത്തു പോയവർ ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. ആദ്യമായി വീട്ടിലേക്ക് വന്നത് അപ്പാനി ശരത്താണ്. ശരത്തുമൊക്കെയായി എല്ലാവരും വർത്തമാനം പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കലാഭവൻ സരിക വീട്ടിലേക്ക് വരുന്നു. പിന്നാലെ സരികയും എത്തുന്നു. എല്ലാവരും പരസ്പരം ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പാനിയും അക്ബറും നല്ല കമ്പനിയായിരുന്നല്ലോ. അതുകൊണ്ട് അപ്പാനിയോട് സൂത്രത്തിൽ അക്ബർ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. വീട്ടിലെത്തിയവരോട് പുറത്തെ ഒരു കാര്യങ്ങളും പറയരുതെന്ന് പ്രത്യേകം കർശനമായി ബിഗ് ബോസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇവരിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ അക്ബർ, അനുമോള തുടങ്ങിയവരൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പാനിയാണ് എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് പുറത്തൊക്കെ നല്ല സ്വീകാര്യതയുണ്ട്, പുറത്തിറങ്ങുമ്പോൾ എല്ലാവർക്കും നല്ല സ്നേഹമായിരിക്കും, അതുകൊണ്ട് എല്ലാവരും നന്നായി കളിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്.